ഉദ്ദേശശുദ്ധി പൊട്ടി മുളച്ചതല്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് കാലാവധി നീട്ടിക്കൊണ്ട്
നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗം നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് പൊള്ളിയത് ആർക്കാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
പുതിയ വീടുകൾ വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങൾ ഏർപ്പെടുകയോ ചെയ്താൽ അതിൻ്റെ സോഴ്സ് പാർട്ടിയെ കാണിക്കണം. അങ്ങനെയൊക്കെ ഉള്ള ഒരു സംവിധാനം സി പി എമ്മിനകത്തുണ്ട്. അതുകൊണ്ടാണ് അഴിമതിരഹിതമായ ഒരു സംവിധാനമായി സി പി എമ്മിന് നിൽക്കാൻ കഴിയുന്നത്.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
അത് താഴെ തട്ടിലുള്ള പ്രവർത്തകരായാലും ദേശീയ നേതാക്കന്മാരായാലും അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഒരു പരിശീലനം അതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുന്ന കാലം മുതൽ അതിൻ്റെ സംവിധാനത്തിൽ വരുന്ന ആശയ പ്രചാരണങ്ങളിലെല്ലാം അഴിമതിരഹിതമായ ഒരു സംവിധാനമായി നിൽക്കുക എന്നുള്ളതാണ്.
ഓഹോ, വെരി ഗുഡ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആ ഒരു പരിശീലനം സിദ്ധിച്ചിട്ടാണ് എല്ലാവരും മുകളിലേക്ക് വരുന്നത്. ആ ഒരു ബലത്തിലാണ് ഞങ്ങളെല്ലാവരും ഈ ഏത് വിധത്തിലുള്ള ഒരു തെറ്റായ പ്രവണത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരിൽ ഉണ്ടാവില്ല എന്ന് നല്ല ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള കാരണം അതാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
തൊണ്ണൂറ്റി എട്ടിലൊന്നും അവിടെ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തിട്ടില്ല.
ഐ
തൊണ്ണൂറ്റി എട്ടിൽ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നമൊക്കെ അവിടെ ഉണ്ടാക്കാൻ പറ്റുമോ? കാരണം അത്രയും ടെക്നോളജി പെർഫെക്റ്റ് ആയ ഒരു കാലത്ത് വിജയ് മല്യ സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ ആ സ്വർണത്തിന്റെ അളവ് കമ്പ്യൂട്ടറൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മാത്രം നിൽക്കില്ല.
അങ്ങ് തെറ്റിദ്ധരിച്ചു,
അത് അത്
അങ്ങ് തെറ്റിദ്ധരിച്ചു,
ഇതിന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അങ്ങ് തെറ്റിദ്ധരിച്ചു. തൊണ്ണൂറ്റിയെട്ടിൽ കമ്പ്യൂട്ടറൈസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന അടിസ്ഥാന വിവരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, പറയട്ടെ മാധു. അപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തത്
പത്തൊമ്പതിൽ കമ്പ്യൂട്ടറൈസ്ഡ് ആണല്ലോ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണക്കെടുപ്പ് നടന്നിട്ടുണ്ടെന്നും കൊടുത്തിട്ടുണ്ടെന്നും മാതൃഭൂമി ന്യൂസ് വാർത്തയിൽ എന്നോട് പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. ആ വിവരങ്ങളടക്കം പരിശോധിക്കാമല്ലോ അദ്ദേഹത്തിന് സംശയമുണ്ടെങ്കിൽ.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഒരു ഉത്തരത്തിന് സാധ്യതയില്ലാതെ ചോദ്യങ്ങൾ കൊണ്ടൊരു ചർച്ചയെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോവുകയും വലതുപക്ഷ നിരീക്ഷകരായ പത്തോ പന്ത്രണ്ടോ പേർക്ക് യാതൊരു ഇടതടവില്ലാതെ ചർച്ച അനുവദിക്കുകയും ചെയ്താൽ ഇതെന്ത് ബാലൻസിങ് ചർച്ചയാണിത്?
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഒരു വാചകം പൂർത്തിയാക്കാനും ഒരു ആശയം ക്ലാരിഫൈ ചെയ്യാനും സമ്മതിക്കാതെ നിങ്ങൾ ചോദ്യങ്ങൾ കൊണ്ട് മൂടുന്നത് കൊണ്ട് എന്താ പ്രയോജനം? നിങ്ങൾ ചർച്ച ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരു പത്തോ ഇരുപത്തഞ്ചോ മിനിറ്റ് ചോദ്യങ്ങൾ അങ്ങ് സമർപ്പിക്കുക കേരളം മുഴുവൻ. എന്നിട്ട് അത് ശരിയാണെന്ന് നിങ്ങൾ അങ്ങ് നിഗമനത്തിലെത്ത്, എന്നിട്ട് ക്ലോസ് ചെയ്യും. അപ്പൊ പ്രശ്നം പരിഹരിക്കാം.
ഓക്കെ,
കാലത്ത് തന്നെ സമയദോഷങ്ങളാണല്ലോ കയറി വരുന്നത്.
ഞങ്ങൾക്ക് മറുപടിയില്ല, ഞങ്ങൾക്കിതൊന്നും പറയാനില്ല എന്ന് ആക്കി തീർക്കാൻ വേണ്ടിയാണോ ഈ അഭ്യാസമൊക്കെ നടത്തുന്നത്?
ഞാൻ അങ്ങേക്ക് മറുപടി ഇല്ല ഞാൻ പറയില്ല. ഇല്ല, അതിൽ എനിക്ക് വളരെ ക്ഷമാപൂർവ്വം അങ്ങോട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലല്ല, അങ്ങ് എന്റെ ചോദ്യത്തെ തെറ്റിദ്ധരിച്ചു.
അത് അതല്ലേ അതല്ലേ അതിന്റെ ഉദ്ദേശം? ഞങ്ങൾക്കൊന്നും പറയാനില്ല, സി പി എമ്മിന്റെ പ്രതിനിധികൾക്ക് ഇതിനകത്ത് ഒരു മറുപടിയും പറയാനില്ല എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം.
അങ്ങ് മറുപടി പറയുന്നവരെ ഞാൻ കേൾക്കും. ഇല്ലില്ലില്ല, അത്തരം അത്തരം ദുഷ്ടലാക്കൊന്നും എനിക്കില്ല.
അതിനുവേണ്ടിയാണോ ഈ ഇങ്ങനെ ചോദിക്കുന്നത്?
ഞാൻ അത്ര മോശം.
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
അങ്ങനെ ചോദ്യത്തെ തെറ്റിദ്ധരിച്ചു. അങ്ങ് തെറ്റിദ്ധരിച്ചത് തൊണ്ണൂറ്റിയെട്ടിൽ അത് കമ്പ്യൂട്ടറൈസ്ഡ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്നാണ്. അങ്ങ് അഞ്ചു മിനിറ്റ് നിർബാധം ഞാൻ ഇടപെടാതെ മറുപടി പറയുകയാണ് എങ്കിലും ആ തെറ്റിദ്ധരിച്ച ചോദ്യത്തെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും അങ്ങ് മറുപടി പറയുക.
ശ്രീമതി,
അത് ഗുണം ചെയ്യില്ലല്ലോ സ്വാഭാവികമായിട്ടും. അതുകൊണ്ടാണ് എനിക്ക് ഇടപെടേണ്ടി വന്നത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഇങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് വിഷമതകൾ ഈ ചർച്ചയിൽ ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ പറഞ്ഞതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ചോദ്യം ചോദിക്കുകയും മറ്റുള്ളവർ അതിൽ കയറി പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞ്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണല്ലോ ഈ ചർച്ച ചെയ്യുന്നത്. ആ വിഷമം ശ്രീമതി മാധുവിനും ഉണ്ടായ പ്രശ്നം തീർന്ന്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
ഏറ്റവും ഉയർന്ന സൂപ്പർലേറ്റീവ് സ്റ്റെപ്പാണ് കേരളം കണ്ട ഏറ്റവും മികച്ച ഒരു ഭരണാധികാരിയെ, കേരളത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെ നിയന്ത്രിച്ച് പരിചയമുള്ള ഒരു ഭരണാധികാരിയെ അങ്ങോട്ട് ഏൽപ്പിച്ചുകൊണ്ട് അവിടെ യാതൊരു തെറ്റും സംഭവിക്കരുതെന്ന വാശി സി പി എമ്മിനും ഗവൺമെന്റിനും ഉള്ളതുകൊണ്ടാണ് മാധു.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
അതുകൊണ്ട് ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്താൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. ശരിയായ സമയത്ത് പത്മകുമാറിന്റെ കാര്യത്തിൽ വ്യക്തതയെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ ഞങ്ങൾ കൈക്കല കൂടാതെ എടുത്ത് വെളിയിൽ കളയുമെന്ന് പറയുന്നത് പോലെ പറയാനുള്ള ആർജവം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
അതുകൊണ്ട് പത്മകുമാറിനെ ഇന്നിപ്പോ ജില്ലാ കമ്മിറ്റി പുറത്താക്കിയാലും ഈ ചർച്ച ഇന്ന് അവസാനിക്കില്ല.
ശരി
നാളെ ഇതിന്റെ പത്തിരട്ടി ചർച്ച നടക്കും. അപ്പൊ പോകുന്ന വേറെ തലങ്ങളിലോട്ടാ. ആ തലങ്ങൾക്കൊന്നും ഒരു പ്രസക്തി ഇല്ല എന്നുള്ളത് നമുക്ക് കണ്ടു കഴിയാം, കാണാൻ പോകുന്ന പൂരമാണ്.
ശരി, ഓക്കെ, കൈക്കല ഒഴിവാക്കണ്ട, ചിലപ്പോൾ പൊള്ളിപ്പോയാലോ.
അത്രയേ ഉള്ളൂ ഞാൻ പറയാം.
ഈ പൂശിയ സ്വർണത്തിന്റെ കണക്കുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ എന്ന് ഞാൻ പറഞ്ഞില്ല. ശബരിമലയിലെ സ്വർണത്തിന്റെ കണക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ എന്റെ കാലത്തെടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൂശിയ സ്വർണത്തിന്റെ കണക്ക് എന്നുള്ളതല്ല. പിന്നെ രണ്ടായിരത്തി പത്ത് ഒരു മിനിറ്റ്, ആ അങ്ങനെ പറയരുത്, അങ്ങനെ അങ്ങനെ പറയരുത് കേട്ടോ.
മാധു മാധുവിന്റെ മാനേജ്മെന്റിന് പൊള്ളുന്നവരൊന്നും ഞങ്ങൾക്ക് പൊള്ളത്തില്ല.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാൻ പാടില്ല എന്നുള്ളതായിരുന്നല്ലോ.
മാധുവിന്റെ മാനേജ്മെന്റിന് പല കാര്യത്തിലും പൊള്ളിയിട്ടതുപോലെ
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
മാധുവിന്റെ മാനേജ്മെന്റ് പല കാര്യത്തിലും കൈ പൊള്ളിയിട്ടുണ്ട്. ആ പൊള്ളലൊന്നും സി പി എം പൊള്ളത്തില്ല. അത്തരം പരിഹാസമൊന്നും വേണ്ട.
ശരി ശരി ശരി. അല്ല, ഈ കൈക്കല കൈക്കല കൂടാതെ എടുത്ത് കളയുന്ന രീതി നല്ലതല്ല എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാമല്ലോ സ്വാഭാവികമായി.
അങ്ങനെ പരിഹാസം കേട്ടോണ്ടൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ആ അതെ, അതാ പറഞ്ഞ ആ പരിഹാസമൊക്കെ ആ പരിഹാസം ഒന്നും കേട്ടോണ്ട് വീട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല മാധു.
അതുകൊണ്ട് പറഞ്ഞതാണ്. ഏ അല്ലല്ല, ശബരിമല കേസ് ശബരിമല കേസിൽ ശബരിമല ശബരിമല കേസിൽ അറസ്റ്റിലായത് ആരാ?
അത് കൈ വെച്ചിരുന്നാൽ മതി. ആ ഒക്കെ പറയുമ്പോൾ അത് കുറച്ചുകൂടെ മോശമായി പോകും.
ജില്ലാ കമ്മിറ്റി അംഗമാന്നേ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗം നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് പൊള്ളിയത് ആർക്കാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
ങ്ങളൊക്കെ പറഞ്ഞാലേ അത് മാതൃഭൂമി മാനേജ്മെന്റിലേക്ക് പോകും.
പൂശിയ സ്വർണത്തിന്റെ കണക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല ഡോക്ടർ പി കെ ഗോപൻ.
അത് മാധു മാധുവിന്റെ പരിഹാസമൊക്കെ മാധു വെച്ചിരുന്നു.
ഞാൻ എന്റെ കാലത്ത് ശബരിമലയിലുള്ള സ്വർണത്തിന്റെ കണക്കെടുത്തു എന്ന് എ പത്മകുമാർ പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്.
കൈക്കല കൂടാതെ എടുത്താ പൊള്ളുമെന്നൊക്കെ പറഞ്ഞാലേ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മാധുവിന്റെ പരിഹാസം മാധുവിന്റെ
പത്തൊൻപതിൽ പൂശിയ സ്വർണത്തിന്റെ കണക്കും ഇപ്പോഴത്തെ സ്വർണത്തിന്റെ കണക്കും എടുത്താൽ അവിടെ ഏറ്റക്കുറച്ചിലുണ്ടത് കണ്ടുപിടിക്കാമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണത്തിന്റെ കണക്കും ഇപ്പോഴത്തെ സ്വർണത്തിന്റെയും കണക്ക് കൂട്ടി നോക്കിയിട്ടല്ല. പാർട്ടി ചാനലിലിരുന്ന് അങ്ങനെ ഒരു അങ്ങനെ ഒരു പുതിയ സമവാക്യം ഞാൻ കേട്ടിരുന്നു.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണവും ഇപ്പോഴത്തെ സ്വർണവും അല്ല കൂട്ടി നോക്കേണ്ടത്. തൊണ്ണൂറ്റിയെട്ടിൽ പതിപ്പിച്ച സ്വർണവും ഇപ്പോഴവിടെ ബാക്കിയുള്ള സ്വർണവും കണക്ക് കൂട്ടുമ്പോഴാണ് അവിടെ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കണക്ക് മനസ്സിലാക്കുക. ഒന്ന്, ഒരു മിനിറ്റ്, അങ്ങനെയല്ല അങ്ങ് പറഞ്ഞത്.
യെസ്, അത് തന്നെ എന്റെ അഭിപ്രായം. അത് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഹരിപൂർണം കമ്മീഷനെ വി എസ് നിയമിച്ചിട്ട് അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരൊന്നും അറസ്റ്റിലായിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഈ കാലഘട്ടത്തിനുള്ളിലുണ്ടായ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അനിതര സാധാരണമായി അറസ്റ്റിലാക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കൗതുകം.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
കെ ജയകുമാറെ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് അധ്യക്ഷനാക്കിയത് സർക്കാരിന്റെ അവിടെ ഒന്നും ഒരു അട്ടിമറിയും ഉണ്ടാകരുതെന്നുള്ള വാശി കൊണ്ടാണ്. ഈ വാശി പൊട്ടി മുളച്ചുണ്ടായോ? ഈ വാശി ഇപ്പോഴുണ്ടായത് ഹൈക്കോടതി കേസെടുത്തത് കൊണ്ടാണ്. ഹൈക്കോടതി അന്വേഷണം എസ് ഐ ടി നിയമിച്ചത് കൊണ്ടാണ്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഉദ്ദേശശുദ്ധി എൻ വാസു ഉണ്ടാകുമ്പോഴില്ല. എൻ വാസുവിന്റെ കാലപരിധി, അതായത് കമ്മീഷണറുള്ള അദ്ദേഹത്തിന്റെ കാലപരിധി കൂട്ടിക്കൊടുക്കാനുള്ള സർക്കാർ തീരുമാനം ഹൈക്കോടതി എടുത്ത് തോട്ടിൽ കളഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയ സർക്കാരാണ്.
മാധു, സി പി എം മുമ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് കാലാവധി നീട്ടി
കേട്ടോ, ഉദ്ദേശശുദ്ധി പൊട്ടിമുളച്ചതല്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ഡോക്ടർ പി കെ ഗോപൻ.
കൊടുത്ത ഒരു സന്ദർഭം പറഞ്ഞാട്ടെ.
ഉദ്ദേശശുദ്ധി എൻ വാസുവിനെ കമ്മീഷണറാക്കിയപ്പോഴില്ല, എൻ വാസു ക്ഷമിക്കണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയപ്പോഴില്ല, എ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയപ്പോൾ ഉദ്ദേശശുദ്ധി അവകാശപ്പെട്ടില്ല, ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയപ്പോൾ മാത്രം മികച്ച ഉദ്ദേശശുദ്ധി.
അല്ല, സി പി എം മുൻ മുമ്പുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക്
നല്ലത്, ഇനിയും ഇനിയും തുടരട്ടെ, ഇനിയും തുടരട്ടെ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വളരെ കൃത്യമായിട്ട് അയ്യപ്പന്റെ മുതൽ കക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി അത് പിത്തള ഇട്ടാൽ പിടിക്കപ്പെടും, ചെമ്പാണ് കുറച്ചുകൂടി നല്ലതെന്ന് തിരുത്തിയ കള്ളൻ. ആ കള്ളൻ ഇന്നിപ്പോ ആര് വേണം പിടിക്ക അറസ്റ്റ് ചെയ്യപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോ പിണറായി വിജയന്റെ സംരക്ഷണയിലാണ്. ആ സംരക്ഷണമാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റാത്തത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഇമാതിരി തട്ടിപ്പ് വർത്തമാനൊക്കെ ഇനി നിർത്ത്. എന്നിട്ട് നാട്ടുകാരുടെ മുമ്പിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കള്ളത്തരം കാണിച്ചു ജനങ്ങൾക്ക് പോലും നിങ്ങൾക്ക് പോലും ന്യായീകരിക്കാൻ കഴിയുന്നല്ലോ. നിങ്ങൾ പോലും ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് പറയല്ലേ? എന്നിട്ട് അയാളെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് സംരക്ഷിച്ചുകൊണ്ട് നിന്നിട്ട് വിടുവായി അടിക്കരുത്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ശിവശങ്കരൻ നൂറ്റി ഇരുന്നൂറ്റമ്പത് ദിവസം മുഴുവനായിട്ട് ജയിലിൽ കിടന്നു. എന്തായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്? ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ, ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ പറഞ്ഞ് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് സി പി I എടുത്ത് രാഷ്ട്രീയ ദൗത്യത്തിന് അയച്ചതല്ലേ ശിവശങ്കരനെ? അദ്ദേഹത്തിന്റെ ലോക്കലിൽ നിന്നല്ലേ ഒന്നര കോടി രൂപ പിടിച്ചത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ ഈ ആർജവം എന്ന് പറയുന്നത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്ന വാചകത്തിന്റെ ആ ആർജവമാണ്. അതല്ലാതെ കള്ളത്തരത്തിൽ പിണറായി വിജയനാണ് ഇതിനകത്തുള്ള കള്ളൻ. പിണറായി വിജയന്റെ കാർമ്മികത്വത്തിൽ നടന്ന ശബരിമലയിലെ കൊള്ളയാണ്. അതുകൊണ്ട് സ്വർണം വിജയൻ ഉൾപ്പെടെ ജയിലിലേക്ക് പോകും.
ശരി, ശരി. ഓക്കേ, ഞാൻ ഇടപെട്ടോട്ടെ? രണ്ട് മിനിറ്റ് വീതമാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനെ കൊണ്ടുവന്നത് പ്രശാന്തിന് നീട്ടിക്കൊടുക്കാൻ പറ്റാത്തതാണ്. ഇനി ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഏതെങ്കിലും മുൻ പ്രസിഡന്റുമാർക്ക് സി പി എം സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ടോ? ഒരാൾക്കും കൊടുത്തിട്ടില്ല എൻ്റെ അറിവിൽ. പ്രശാന്തിന് നീട്ടിക്കൊടുക്കുമെന്ന് നിങ്ങൾ അങ്ങനെ പ്രഖ്യാപിച്ചേ? നിങ്ങൾ പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ നീട്ടിക്കൊടുത്തില്ലെന്ന് പറയുന്നു.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
കടകംപള്ളി സുരേന്ദ്രൻ, കടകംപള്ളി സുരേന്ദ്രന്റെ ഏത് തെളിവാണ് പ്രതിപക്ഷത്തിനുള്ളത്? നാളെ എസ് ഐ ടി കൊണ്ട് കൊടുത്താട്ടെ, നാളെ ഹൈക്കോടതി കൊണ്ട് സമർപ്പിച്ചാട്ടെ. നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടേ കൊടുക്കാനാണ് ഞങ്ങൾ പറയുന്നത്. അത് കുറച്ചുകൂടെ സൗകര്യമാണ് എസ് ഐ ടിക്ക്. നിങ്ങൾ വെറുതെ ആരോപണം ഉന്നയിച്ചാൽ പോരാ.
അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിക്കരുത്, അതിനിവിടെ ഞങ്ങളൊക്കെ ഉണ്ട്.
പിണറായിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ ഒരെണ്ണം നിലനിൽക്കുന്ന പറ. കേരളത്തിൽ ഇ ഡിയും സി ബി ഐയും നിങ്ങളും എല്ലാം മാധ്യമങ്ങളും എല്ലാം വർഷങ്ങളായിട്ടിട്ട് ചർച്ച ചെയ്യുന്നതിൽ ഒരു കേസ് നിലനിൽക്കുന്ന നിങ്ങൾ പറ. ലാവില്ലായിക്കോട്ടെ, എക്സാലോ ആയിക്കോട്ടെ, കമല ഇന്റർനാഷണൽ ആയിക്കോട്ടെ, ഈന്തപ്പഴം ആയിക്കോട്ടെ.
അതാ നിന്റെ വിഷമം.
പിണറായി വിജയൻ സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളല്ല. രമേശ് ചെന്നിത്തലയുടെ കഴുത്തെ സ്വർണ്ണമാല കാണും, സതീശന്റെ കഴുത്തിലും കയ്യിലും സ്വർണ്ണമാലയും സ്വർണ്ണവും കാണും. പിണറായി വിജയൻ സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളല്ല. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അങ്ങനെ സ്വർണ്ണത്തിലും മറ്റു രീതിയിൽ ജീവിക്കുന്ന ആളുകളുമല്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പറയുന്നത് നല്ലതാണ്.
നമ്മളിപ്പോ നേരിട്ട് പാർട്ടിയാ.